എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ കുടുംബശ്രീ കേരള ചിക്കനിൽ വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. പ്ലസ് ടു യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. കുടുംബശ്രീ ബ്രോയിലർ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഓഫീസ് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Kudumbashree Kerala chicken Kudumbashree broiler farmers producer company limited ആണ് ഇപ്പോൾ ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ടത് പോസ്റ്റ് വഴിയാണ്. ഡീറ്റെയിൽസ് നോക്കാം. വേക്കൻസി ഒന്നാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു ആണ്. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ വേണ്ടത് സർട്ടിഫിക്കേഷൻ എം എസ് ഓഫീസാണ്. ഈ യോഗ്യതയുള്ളവർക്ക് മുൻഗണനയുണ്ട്. പ്ലസ് ടു മാത്രമുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് പതിനയ്യായിരം രൂപയാണ്. പ്രായപരിധി മുപ്പത് വയസ്സിന് താഴെയായിരിക്കണം. ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് പോസ്റ്റ് വഴിയാണ്. താല്പര്യമുള്ളവർ നിങ്ങളുടെ ഒരു റെസ്യൂമേ, പൂരിപ്പിച്ച ആപ്ലിക്കേഷൻ ഫോം, അതുപോലെ തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുടെയൊക്കെ തന്നെ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പികളുമായിട്ട് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കണം. പോസ്റ്റ് അയക്കേണ്ട address: the Chairman and Managing Director, Kudumbashree Broiler Farmers Producer Company Limited, T C nine four bar three one seven one, behind Lalit Flora, opposite Saint Ann's Church, Pallimukku, Pettah P O, Thiruvananthapuram, pincode അറുപത്തൊൻപത് അൻപത് ഇരുപത്തിനാല്. ഈ അഡ്രസ്സിലേക്കാണ് നിങ്ങൾ പോസ്റ്റ് വഴി അയക്കേണ്ടത്. പോസ്റ്റ് അവിടെ കിട്ടേണ്ട അവസാന തീയതി നവംബർ ഇരുപത്തിയെട്ടാണ്. ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പോസ്റ്റ് അയക്കുന്ന എൻവലപ്പിന്റെ മുകളിലായിട്ട് "Application for the post of office assistant" എന്ന് എഴുതാനായിട്ട് മറക്കരുത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം, റെസ്യൂമെ, അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികൾ സഹിതം പോസ്റ്റ് വഴി അയക്കേണ്ടതാണ്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം വരുന്നത്. ഈ ആപ്ലിക്കേഷൻ ഫോമാണ് നിങ്ങൾ പൂരിപ്പിച്ചിട്ട് പോസ്റ്റ് വഴി അയക്കേണ്ടത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ആദ്യത്തെ പോസ്റ്റ് ഇതാണ്. ഓഫീസ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ഈ തസ്തികയിലേക്ക് പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്തത് നോക്കാം. അടുത്തത് കുടുംബശ്രീ കേരള ചിക്കൻ പദ്ധതി മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. ജോലി വരുന്നത് കണ്ണൂർ ജില്ലയിലായിരിക്കും. കണ്ണൂർ ജില്ലയിൽ കേരള ചിക്കൻ പദ്ധതിയുടെ ഭാഗമായി ഔട്ട്ലെറ്റുകൾ ആരംഭിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഫീൽഡ് തല ഉദ്യോഗസ്ഥരുടെ, അതായത് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഈ തസ്തികയിലേക്ക് സെലക്ഷന്റെ ഭാഗമായിട്ട് എഴുത്തു പരീക്ഷ, അതുപോലെ തന്നെ ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. ഡീറ്റെയിൽസ് നോക്കാം. തസ്തികയുടെ പേര് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആണ്. യോഗ്യത വേണ്ടത് എം ബി എ ആണ്, അല്ലെങ്കിൽ ഡിഗ്രിയും രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ആണ്.
പ്രായപരിധി മുപ്പത് വയസ്സ് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് പ്രതിമാസം ഇരുപതിനായിരം രൂപയായിരിക്കും. അപ്പോൾ ഒന്നുകിൽ എം ബി എയും അല്ലെങ്കിൽ ഡിഗ്രിയും രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വെള്ള പേപ്പറിലെ അപേക്ഷയോടൊപ്പം ബയോഡേറ്റ, യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് ഉള്ളടക്കം ചെയ്യേണ്ടതാണ്. പൂരിപ്പിച്ച അപേക്ഷ നവംബർ ഇരുപത്തിരണ്ടാം തീയതിക്കകം കുടുംബശ്രീ ജില്ലാ mission office, B S N L Bhavan, മൂന്നാം നില, സൗത്ത് ബസാർ, കണ്ണൂർ രണ്ട് എന്ന വിലാസത്തിൽ ലഭ്യമാക്കേണ്ടതാണ്. കവറിന് പുറത്ത് അപേക്ഷിക്കുന്ന തസ്തികയുടെ പേര് വ്യക്തമാക്കേണ്ടതാണ്. നമ്പരും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തസ്തികയിലേക്ക് എം ബി എ ഉള്ളവർക്കും അല്ലെങ്കിൽ ഡിഗ്രിയും എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ അപേക്ഷിക്കേണ്ടത് പോസ്റ്റ് വഴി തന്നെയാണ്. ഈ പറഞ്ഞ അഡ്രസ്സിലാണ് നിങ്ങൾ അപേക്ഷ അയക്കേണ്ടത്. ജോലി വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. തസ്തികയുടെ പേര് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആണ്. അതുപോലെ തന്നെ ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത വേണ്ടത് പ്ലസ് ടു ആണ്. അപേക്ഷിക്കേണ്ടത് പോസ്റ്റ് വഴിയാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കുടുംബശ്രീ കേരള ചിക്കനിലേക്ക് ഈ രണ്ട് പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് യോഗ്യത നോക്കി അപേക്ഷിക്കാവുന്നതാണ്. രണ്ടിലേക്കും അപേക്ഷിക്കേണ്ടത് പോസ്റ്റ് വഴിയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.